നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള അന്വേഷണവും തുടർ നടപടികളും അതിൻ്റെ അന്വേഷണ പുരോഗതിയുമൊക്കെ തന്നെ ഇപ്പോൾ വലിയ ചർച്ചയാണ്. അതായത് ഇ ഡിയും സി ബി ഐയും വരെ അന്വേഷണത്തിന് വരണം എന്നുള്ളതാണ് ഇപ്പോൾ ബംഗളൂരു ആർ ഒ സി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അവരെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നുള്ള ഒരു വാദവും ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അവർ ഹാജരാക്കിയ രേഖകളെല്ലാം തന്നെ കള്ളരേഖകളാണ്. കമ്പനി മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ കമ്പനി മരവിപ്പിക്കപ്പെടാനുള്ള യോഗ്യതയില്ലാത്ത കമ്പനിയാണ്, അതിൻ്റെ ഇടപാടുകളൊക്കെ തന്നെ ദുരൂഹമാണ്, സുതാര്യമല്ല തുടങ്ങിയ വളരെ ഗുരുതരമായ റിപ്പോർട്ടാണ് ബംഗളൂരു ആർ ഒ സി ഇപ്പോൾ എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ നൽകിയിരിക്കുന്നത്. ഈ സമയത്ത് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും ശക്തമായി പിന്തുണയ്ക്കുകയാണ് party. Party secretary M V Govindan പല വേദികളിലും പറയുന്നത് ശക്തമായി തന്നെ ഇത് രാഷ്ട്രീയമായ ഒരു പ്രതികാര നടപടിയാണ് എന്നുള്ളതും മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ സുതാര്യമായ കാര്യങ്ങളാണ്, നിയമം വിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ശക്തമായി സി പി എം നേതാക്കളൊക്കെ തന്നെ വീണ വിജയനെ പിന്തുണയ്ക്കാൻ, മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കാൻ മത്സരിക്കുകയാണ്. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ എന്ന മുൻ സെക്രട്ടറിയുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ അത് കുറച്ചുകൂടി കടുപ്പമേറിയ ആരോപണങ്ങളായിരുന്നു. ആരോപണം വന്നപ്പോൾ ഒരു വേള ഇത്രയും വലിയ ഒരു പ്രതിരോധം പാർട്ടി തീർത്തില്ല, അല്ലെങ്കിൽ ഇത്രയും ശക്തമായി തന്നെ പാർട്ടി നിലകൊണ്ടില്ല കോടിയേരിക്ക് വേണ്ടിയും കോടിയേരിയുടെ മകന് വേണ്ടിയും എന്നുള്ളതാണ്. കോടിയേരി വളരെ മാന്യമായിട്ട് എൻ്റെ മകനെതിരെയുള്ള അന്വേഷണം നടക്കട്ടെ എന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി അതുപോലും പറഞ്ഞില്ല. പാർട്ടിക്കും സർക്കാരിനുമെതിരെ ആക്രമണം എന്നത് ഒരു രാഷ്ട്രീയ വിഷയമാണ്. പാർട്ടി സെക്രട്ടറിയുടെ മകനുമായി ബന്ധം ഉള്ളതുകൊണ്ട് കുടുംബപരവും വ്യക്തിപരവുമായ ബന്ധമാണ് ഉള്ളത് എന്നാണ് Kodiyeri Balakrishnan C P M സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അവധിയെടുത്തപ്പോൾ പകരം വന്ന എ വിജയരാഘവൻ പറഞ്ഞത്. ബിനീഷ് കോടിയേരിക്കെതിരെയുള്ള ആരോപണത്തോട് നടത്തിയ പ്രതികരണമായിരുന്നു ഇത്. കോടിയേരിയുടെ മകനെതിരെ ആരോപണവും അറസ്റ്റുമുണ്ടായ ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പ്രതിരോധത്തിനും പാർട്ടി സി പി എം ശ്രമിച്ചില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണം ഉയരുമ്പോൾ ന്യായീകരിച്ച് ന്യായീകരിച്ച് വശം കെടുകയാണ് സത്യം പറഞ്ഞാൽ സി പി എമ്മും സി പി എം നേതാക്കളും പാർട്ടി സെക്രട്ടറിയും ഒക്കെ തന്നെ. ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ ഉത്തരവിലെ പരാമർശങ്ങൾ പുറത്തു വന്ന മൂന്നാമത്തെ ദിവസം വീണ വിജയന്റെ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ സുതാര്യമാണെന്ന് പത്രക്കുറിപ്പിറക്കിയ സി പി എം ഇരു കമ്പനികളും തമ്മിലുള്ള കരാർ പരിശോധിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ മാറ്റി പറയുന്നു. ന്യായീകരണം തുടരുകയാണ്. കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആയിരിക്കെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ബിനീഷ് കോടിയേരിയെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിനെതിരെ മയക്കുമരുന്ന് കേസുമുണ്ടായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എക്സാലോജിക് സൊല്യൂഷൻസും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. ബിനീഷിൻ്റെയും അതുപോലെ ബിനീഷിൻ്റെ കുടുംബത്തിൻ്റെയും ഒക്കെ പ്രശ്നമാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയുടെ മകൻ എന്നുള്ള നിലയ്ക്കല്ല ബിസിനസ് നടത്തിയത് തുടങ്ങിയ പ്രതികരണങ്ങളായിരുന്നു അന്ന് പാർട്ടി നടത്തിയത്. അപ്പോൾ ഈ രണ്ട് നേതാക്കളുടെ മക്കൾക്കും, കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും പിന്തുണ കൊടുക്കുന്നതിൽ പാർട്ടി രണ്ട് വള്ളത്തിൽ ചവിട്ടി അല്ലെങ്കിൽ പക്ഷപാതം കാണിച്ചു എന്നുള്ളതാണ്, അല്ലെങ്കിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നേതാക്കളുടെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാവുന്നത്.